Dharma Deepthi യുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വീണ്ടും വരുന്നവനായ കർത്താവായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാം സ്നേഹവന്ദനം. ഭൂമിയുടെ പ്രായം കണ്ടുപിടിക്കാൻ യുറേനിയം ലെഡ് ഡേറ്റിംഗ് ഉപയോഗിച്ചുവെന്നും അതിൽ ഉള്ള പ്രശ്നങ്ങളുമാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ വീഡിയോയുമായിട്ട് കുറച്ച് ഇൻ്റർവെൽ ഉണ്ടായിട്ടുണ്ട്, കുറച്ച് സമയം ഡിഫറൻസ് ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതുകൊണ്ട് ഈ വീഡിയോ കുറച്ച് പേര്, ഒന്ന് രണ്ട് പേരൊക്കെ ഇതിനകത്ത് ഇത് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അത് അവർക്ക് വേണമെങ്കിൽ ഈ പഴയ വീഡിയോ ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ ഒരു കണ്ടിന്യൂറ്റി കിട്ടും. ഇതിനകത്ത് കുറച്ച് ഇൻ്റർവെൽ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് പുറകോട്ട് പോകാം. എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിൻ്റെ ഫ്ലോസാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ യുറേനിയം ലെഡ് ഡേറ്റിംഗ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അതിനുള്ള പ്രശ്നങ്ങളാണ് പറഞ്ഞത്. അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് കൊണ്ടുവന്ന മറ്റൊരു മെത്തേഡാണ് നമ്മളിന്ന് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. റേഡിയോമെട്രിക് ഡേറ്റിങ്ങിന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളുള്ളത് അംഗീകരിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കാൻ കൊണ്ടുവന്ന ഒരു മോഡലാണ് Isochron ഡേറ്റിങ്. Isochron ഡേറ്റിങ് കൊണ്ടുവന്നതിൻ്റെ അർത്ഥം തന്നെ ഇതുവരെ ഡേറ്റ് ചെയ്തിരുന്നതിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് സമ്മതിക്കുന്നതാണ്. അത് മനസ്സിലാവുമല്ലോ. ഇനി Isochron ഡേറ്റിങ് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടോ? അപ്പോൾ അവർ കൊണ്ടുവന്ന Isochron ഡേറ്റിങ് നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുണ്ടോ എന്നും കൂടെ നമുക്ക് നോക്കാം. സാധാരണ ഡേറ്റിങ്ങിൽ ഒരു സാമ്പിൾ മാത്രം ഉപയോഗിക്കുമ്പോൾ ഇവിടെ ഒരു പാറയിൽ തന്നെയുള്ള ഒന്നിൽ കൂടുതൽ സാമ്പിളുകളാണ് എടുക്കുക. ഇപ്പോൾ സാധാരണ നമ്മൾ എടുക്കുന്നത് ഒരു സിർക്കോൺ ക്രിസ്റ്റൽ എടുക്കുക, ആ സിർക്കോൺ ക്രിസ്റ്റലിൻ്റെ പ്രായം കണക്കാക്കുക. എന്നിട്ട് ആ മറ്റ് പാറകളുടെ എല്ലാത്തിനും ആ പാറയ്ക്കെല്ലാം ആ സിർക്കോൺ ക്രിസ്റ്റലിൻ്റെ പ്രായമാണെന്ന് എടുക്കുക. അതാണ് സാധാരണ സംഭവിക്കുന്നത്. അപ്പോൾ ആ സിർക്കോൺ ക്രിസ്റ്റലിനകത്തുള്ള റേഡിയോമെട്രിക് ആയിട്ടുള്ള എലമെൻസിൻ്റെ ഡേറ്റിംഗ് നടത്തി പ്രായം കണക്കാക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വ്യക്തമായിട്ട് കണ്ടു, ഡോട്ടർ എലമെൻസിൻ്റെ എണ്ണം 0 ആയിട്ട് എടുക്കേണ്ടി വരുന്നുണ്ട്. അവർക്കതറിയത്തില്ല. പണ്ട് എത്രയായിരുന്നു തുടങ്ങുമ്പോൾ, ഈ പാറ രൂപപ്പെടുമ്പോൾ അതിനകത്ത് ഡോട്ടർ എലമെൻറ്റ്സ് എത്രയുണ്ടായിരുന്നു എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് 0 ആയിട്ട് എടുത്തിട്ടാണ് അവർ ഈ കാൽക്കുലേഷൻസ് നടത്തുന്നത്. അപ്പോൾ അതിനകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് അവർ അംഗീകരിച്ചുകൊണ്ടാണ് പുതിയൊരു മെത്തേഡിലേക്ക് അവർ വന്നത്. ഇവിടെ സംഭവിക്കുന്നത്, ഇവിടെ ഒരു പാറയിൽ നിന്നുള്ള വിവിധ സാമ്പിളുകൾ എടുക്കുമ്പോൾ ആ മിനറലുകളെല്ലാം ഒരേ സമയം രൂപപ്പെട്ടതെന്നുള്ള ഊഹത്തിൽ അങ്ങനെ ഒരു വിവിധ സാമ്പിളുകൾ ഒരേ പാറയിൽ തന്നെ എടുക്കുന്നു. പക്ഷേ സാമ്പിളുകളിൽ ഡോട്ടർ പേരൻറ്റ് മൂലകങ്ങളുടെ എണ്ണം വ്യത്യാസപ്പെട്ടിരിക്കും. ഇപ്പോൾ ഒരു പാറയിൽ 10 ടൈപ്പ് ഓഫ് ഒരു സിർക്കോൺ ക്രിസ്റ്റൽസ് നമ്മൾ അതിനകത്ത് നിന്ന് എടുത്തു ഒരു ഡെപ്പോസിറ്റിൽ നിന്ന്. അപ്പോൾ ആ 10 എണ്ണവും ഡോട്ടർ പേരൻറ്റ് അതിൻ്റെ വലിപ്പം അനുസരിച്ച് അതിനകത്ത് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്ന പേരൻ്റ് എലമെൻറ്റുകളുടെ എണ്ണം വ്യത്യാസപ്പെട്ടിരിക്കുമല്ലോ. എങ്കിലും അതിൻ്റെ അനുപാതം ഏകദേശം തുല്യമായിരിക്കും എന്നുള്ള ഒരു ഊഹം ഇവരെടുക്കുന്നുണ്ട്. അപ്പോൾ Isochron ഡേറ്റിങ്ങിൽ ഡോട്ടർ എലമെൻറ്റ്സ് എത്രയാണെന്ന് ഊഹിക്കേണ്ട കാര്യമില്ല എന്നതാണ് ഇതിൻ്റെ മേന്മയായിട്ട് അവകാശപ്പെടുന്നത്. അപ്പോൾ അത് നമുക്ക് അത് കറക്റ്റാണോ, മറ്റ് പ്രോബ്ലംസൊക്കെ ഇത് അവോയ്ഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കണം. എല്ലാ Isochron ഡേറ്റിങ്ങിലും നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പാറയിൽ ഡോട്ടർ എലമെൻറ്റും പേരൻ്റ് എലമെൻറ്റും നമുക്കറിയാത്ത അളവിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ഊഹിക്കുന്നു. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് യുറേനിയം ലെഡ് ഡേറ്റിങ്ങിൽ ഡോട്ടർ എലമെൻറ്റ്സ് ഇല്ല എന്നാണ് ഊഹിക്കുന്നത്. ഡോട്ടർ എലമെൻറ്റ്സ് തുടക്കത്തിൽ ഇല്ലായിരുന്നു എന്നാണ് ഊഹിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന പാറ നമുക്കറിയാത്ത അളവിൽ ഇപ്പോൾ അടങ്ങിയിട്ടുണ്ട് എന്ന് ഊഹിക്കുന്നു. ഇനി കഴിഞ്ഞ വീഡിയോ കണ്ടവർ യുറേനിയം ലെഡ് ഡേറ്റിങ്ങിൽ എന്താണ് ചെയ്തതെന്ന് ഓർക്കുന്നുണ്ടാവും എന്ന് കരുതുന്നു. അവിടെ നമ്മൾ എടുക്കുന്ന സാമ്പിളിൽ ഡോട്ടർ എലമെൻ്റ് അഥവാ ലെഡ് 0 ആണെന്ന് ഊഹിക്കുന്നു. അങ്ങനെ കണ്ടുപിടിച്ച ഡേറ്റകൾ വെച്ചാണ് നിരീശ്വരവാദികൾ പോരിന് വരുന്നതും വിശ്വാസികൾ അത് അംഗീകരിച്ചുകൊണ്ട് ബൈബിളിൽ ഗ്യാപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും. വിക്കിപീഡിയയിൽ യുറേനിയം ഡേറ്റിങ്ങിനെ കുറിച്ച് പറയുന്നത് എടുത്തിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ ശാസ്ത്രം എന്ന ലേബലിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന കാര്യങ്ങൾ വെച്ച് ബൈബിൾ തിയോളജി രൂപപ്പെടുത്താൻ പോയാൽ നമ്മൾ അബദ്ധത്തിൽ നിന്നും അബദ്ധത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന് ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Isochron ഡേറ്റിങ്ങിലേക്ക് തിരിച്ചു വരാം. ഇവിടെ ഉരുകിയ അവസ്ഥയിൽ നിന്നും പാറ ഉണ്ടാകുന്ന സമയം ടൈം 0 എന്ന് കണക്കിലെടുക്കുന്നു. ഉദാഹരണത്തിന് ഗ്രാനൈറ്റ് ക്രിസ്റ്റലൈസ് ചെയ്ത് തണുക്കുന്ന സമയമാണ് അതിൻ്റെ തുടക്കം. പാറ കട്ടിയാകുന്ന സമയത്ത് അതിലുള്ള സാമ്പിളുകളെല്ലാം പേരൻ്റ് ആറ്റങ്ങളുടെ എണ്ണവും ഡോട്ടർ ആറ്റങ്ങളുടെ എണ്ണവും വ്യത്യാസപ്പെട്ടിരിക്കും. അതിൻ്റെ സാമ്പിളുകളുടെ എണ്ണത്തിൽ സാമ്പിളുകളിലുള്ള പേരൻ്റ് ആറ്റങ്ങളുടെ എണ്ണവും ഡോട്ടർ ആറ്റങ്ങളുടെ എണ്ണവും വ്യത്യാസപ്പെട്ടിരിക്കും. Isochron ഡേറ്റിംഗ് നടക്കണമെങ്കിൽ ഡോട്ടർ എലമെൻറ്റിന് സ്റ്റേബിളായ അഥവാ റേഡിയോ ആക്ടിവിറ്റി മൂലം ഉണ്ടായതല്ലാത്ത ഒരു ഐസോട്ടോപ്പ് ഉണ്ടാകണം. ഉദാഹരണത്തിന് നമ്മൾ കാർബൺ ഡേറ്റിങ്ങിന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു C14 C12 ratio ആണ് നമ്മൾ കാർബൺ ഡേറ്റിങ്ങിന് എടുക്കുന്നത്, കാർബൺ ഡേറ്റ് ചെയ്യാൻ വേണ്ടി. അതിനകത്ത് C12 എന്ന് പറയുന്നത് റേഡിയോ ആക്ടിവിറ്റി മൂലം ഉണ്ടായതല്ല, സ്റ്റേബിളായിട്ടുള്ള ഒരു ഐസോട്ടോപ്പാണ്. കാർബണിൻ്റെ സ്റ്റേബിളായിട്ടുള്ള ഐസോട്ടോപ്പാണ് C14 C12. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റേബിളായിട്ടുള്ള ഒരു ഐസോട്ടോപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ Isochron ഡേറ്റിങ് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഈ ഐസോട്ടോപ്പ് കാർബൺ ഡേറ്റിങ്ങിൽ C14 ഡേറ്റിംഗ് ഉള്ളതുപോലെ അതുപോലെ സ്റ്റേബിളായ ഒരു ഐസോട്ടോപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ Isochron ഡേറ്റിംഗ് വർക്ക് ചെയ്യത്തുള്ളൂ. Isochron ഡേറ്റിംഗ് ചെയ്യുന്നതിനായി പേരൻ്റ് ഐസോട്ടോപ്പുകളുടെ എണ്ണവും ഡോട്ടർ ഐസോട്ടോപ്പുകളുടെ എണ്ണവും ഉപയോഗിച്ച് ഒരു ഗ്രാഫ് വരയ്ക്കുന്നു. അപ്പോൾ നമുക്കത് നിങ്ങളുടെ സ്ക്രീനിൽ കാണാൻ സാധിക്കും. Isochron ഒരു ഗ്രാഫ് നമ്മൾ വരയ്ക്കേണ്ടി വരുന്നുണ്ട്. ടൈം 0 ആയിരിക്കുമ്പോൾ സാമ്പിൾ പോയിന്റുകളെല്ലാം തിരശ്ചീനമായ ഹൊറിസോണ്ടലായ ഒരു നേർരേഖയിലായിരിക്കും എന്ന് ഊഹിക്കുന്നു.
അതിന് കാരണം ചിത്രത്തിൽ കാണുന്നത് പോലെ ഗ്രാഫ് വരയ്ക്കുന്നത് റേഡിയോ ആക്ടിവിറ്റിയുടെ ഭാഗമായി ഉണ്ടായ ഡോട്ടർ ഐസോടോപ്പും റേഡിയോ ആക്ടിവിറ്റിയുടെ ഭാഗമായി ഉണ്ടായ ഡോട്ടർ ഐസോടോപ്പും അങ്ങനെ അല്ലാതെ ഇപ്പോൾ സ്റ്റേബിളായിട്ടുള്ള ഒരു റെഫറൻസ് ഡോട്ടർ ഒരു എലമെൻറ്റും വേണമെന്ന് പറഞ്ഞില്ലേ, സ്റ്റേബിളായിട്ടുള്ള ആ ഡോട്ടർ ഐസോടോപ്പും ഡോട്ടറിൻ്റെ സ്റ്റേബിളായിട്ടുള്ള ഐസോടോപ്പും തമ്മിലുള്ള അനുപാതമാണ് വൈ ആക്സിസിൽ നമ്മൾ രേഖപ്പെടുത്തുന്നത്. അതായത് ഈ അനുപാതം ചിത്രത്തിൽ കാണുന്ന D star by D reference എന്ന് പറയുന്ന അത് ക്രിസ്റ്റൽ ഉണ്ടായ സമയത്ത് എല്ലാ സാമ്പിളുകളിലും ഒരുപോലെയാണെന്നുള്ള ഊഹത്തിലാണ് ഇത് ചെയ്യുന്നത്. അതായത് ഈ അനുപാതം ഒരേ സമയത്ത് ഇത് ക്രിസ്റ്റൽ രൂപപ്പെടുന്ന സമയത്ത് D star by D reference എല്ലാത്തിലും ഒരേപോലെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചിത്രത്തിൽ കാണാം T0 എന്ന് പറയുന്ന ടൈമിൽ എല്ലാം ആ ഉള്ള പോയിന്റുകളെല്ലാം ഹൊറിസോണ്ടലായിട്ടുള്ള പോയിന്റുകളെല്ലാം കാണാം. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഓരോ പോയിന്റുകളും ഓരോ സാമ്പിളുകളാണ്. അപ്പോൾ അതിനകത്തുള്ള പേരൻറ്റ് അല്ലെങ്കിൽ ഡി സ്റ്റാർ ഡോട്ടറും ആ ഡോട്ടർ റെഫറൻസുമായിട്ടുള്ള അനുപാതം സെയിമാണ്, ആ സീറോ. അതിനാണ് ഐസോക്രോൺ. ആ രേഖയിലെ എല്ലാ പോയിന്റുകളും ടൈം സീറോ ആയതുകൊണ്ട് അതിനെ ഐസോക്രോൺ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ സെയിം ഏജ് എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ സീറോ ഐസോക്രോൺ എന്ന് വിളിക്കുന്നു. ഇനി നമുക്ക് ഉദാഹരണമായിട്ട് ഇനി ഇതിനകത്തുനിന്ന് നമ്മൾ എന്താ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഈ T1 T0 നമ്മൾ അങ്ങനെ എടുക്കുന്നു, ഊഹിച്ചെടുക്കുന്നു. പിന്നെ അത് T1 T2 ഇങ്ങനെ മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക്, സമയം മുന്നോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് പേരൻറ്റും റെഫറൻസും ഡോട്ടറിൻ്റെ റെഫറൻസും തമ്മിലുള്ള പേരൻ്റ് ആറ്റങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് പേരൻറ്റ് എക്സ് ആക്സിസിലുള്ളത് ലെഫ്റ്റിലോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, അതിൻ്റെ അളവ് കുറയും. അതേസമയം ഡോട്ടർ എലമെൻറ്റ് കൂടിക്കൊണ്ടിരിക്കും, അതുകൊണ്ട് അത് കൂടി അതിൻ്റെ മുകളിലോട്ട് പോകും, വൈ ആക്സിസിൽ അതിന് ഇൻക്രീസ് ഉണ്ടാകും. അപ്പോൾ അതിനകത്തുനിന്ന് നമ്മൾ അതിൻ്റെ സ്ലോപ്പ് കണ്ടുപിടിച്ചിട്ടാണ് ഈ ടൈം കണ്ടുപിടിക്കുന്നത്. അപ്പം ഇനിഷ്യൽ എമൗണ്ട് ഊഹിക്കേണ്ടി വരുന്നില്ല എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ഇനി നമുക്കതിനെ ഒരു റിയൽ ടൈമായിട്ട് ഉദാഹരണത്തിന് നമുക്ക് റുബീഡിയം സ്ട്രോൺഷ്യം ഡേറ്റിംഗ് എടുക്കാം. സമയം മുന്നോട്ട് പോകുമ്പോൾ വ്യത്യസ്ത അളവുകളിലുള്ള റുബീഡിയം പേരൻ്റ് ആറ്റങ്ങൾ റേഡിയോ ആക്റ്റീവ് ഡീകേ മൂലം വ്യത്യസ്ത അളവുകളിലുള്ള സ്ട്രോൺഷ്യം ഡോട്ടർ എലമെൻറ്റുകളെ ഉണ്ടാക്കും. അളവ് വ്യത്യാസമാണെങ്കിലും തോത് തുല്യമായിരിക്കും. അതുകൊണ്ട് സാമ്പിൾ ബിയിൽ കൂടുതൽ പേരൻ്റ് ആറ്റങ്ങളുള്ളതിനാൽ ഒരേ സമയം സാമ്പിൾ എയേക്കാളും കൂടുതൽ ഡോട്ടർ ആറ്റങ്ങൾ സാമ്പിൾ ബിയിൽ നിന്ന് ഉണ്ടാകും. ഇങ്ങനെ ലഭിക്കുന്ന ഗ്രാഫിൽ നിന്ന് കിട്ടുന്ന സ്ലോപ്പാണ് ആ പാറയുടെ പ്രായമായി എടുക്കുന്നത്. പക്ഷേ ഇത് പറയുന്നത്ര ലളിതമല്ല എന്നാണ് ഇവർ തന്നെ പറയുന്നത്, എന്ന് പറഞ്ഞാൽ സെക്യുലറായിട്ടുള്ള ഗവേഷകർ തന്നെ അവകാശപ്പെടുന്നത്. അപ്പോൾ നോർത്ത് കരോലിന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഈ കാര്യത്തിലെ ചില കണ്ടെത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ന്യൂക്ലിയർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലെ അസോസിയേറ്റ് പ്രൊഫസർ റോബർട്ട് ഹെയ്സ് ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ചില പ്രധാന പ്രശ്നങ്ങൾ ഈ പേപ്പറുകളിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഐസോക്രോൺ ഡേറ്റുകൾ വല്ലാതെ കൂട്ടിക്കാണിച്ചിരിക്കാനുള്ള സാധ്യതകൾ മുൻപോട്ട് വെക്കുന്നു.
Rubidium strontium 87 rubidium 86 strontium 87 strontium 86 strontium അനുപാതങ്ങൾ 87 rubidium radio active decay വഴി 87 സ്ട്രോൺഷ്യം ആവുന്നതിനെ മാത്രമാണ് ആശ്രയിക്കുന്നതെന്നാണ് വിചാരിച്ചിരുന്നത്. യുക്തിപരമെന്ന് കരുതാമെന്ന ഈ ആശയം ആയിരുന്നു ഐസോക്രോൺ ഡേറ്റിങ്ങിൻ്റെ അടിസ്ഥാനം. പക്ഷേ ഈ ഊഹം ഡിഫറൻഷ്യൽ മാസ് ഡിഫ്യൂഷൻ അഥവാ വ്യത്യസ്ത തരം മാറ്റങ്ങൾ പദാർത്ഥങ്ങളിലൂടെ വ്യാപിക്കുന്നത്, ഡിഫ്യൂസ് ചെയ്യുന്നത് വ്യത്യസ്ത തോതുകളിലാണെന്നുള്ള വസ്തുത കണക്കിലെടുത്തിരുന്നില്ല. ഉയർന്ന സാന്ദ്രതയുള്ള സ്ഥലത്തു നിന്നും സാന്ദ്രത കുറഞ്ഞ സ്ഥലത്തേക്ക് കണികകൾ വ്യാപിക്കുന്ന പ്രക്രിയയാണ് മാസ് ഡിഫ്യൂഷൻ. അപ്പോൾ മുകളിൽ പറഞ്ഞ ഉദാഹരണത്തിൽ 86 സ്ട്രോൺഷ്യം കൂടിയ അളവിൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം 86 സ്ട്രോൺഷ്യം 87 റുബീഡിയം ആറ്റങ്ങളെക്കാൾ വലിപ്പം കുറവാണ്. 86 സ്ട്രോൺഷ്യം ആറ്റങ്ങൾക്ക് റോബർട്ട് ഹെയ്സിൻ്റെ നിരീക്ഷണത്തിൽ, നമ്മൾ പറയുന്നതല്ല, റോബർട്ട് ഹെയ്സിൻ്റെ നിരീക്ഷണത്തിൽ mass effect and chemical bonding മൂലം ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി. അപ്പോൾ ഇതിനെക്കുറിച്ച് മാസ് എഫക്റ്റ്, കെമിക്കൽ ബോണ്ടിങ്, ഇതൊക്കെ അതിനെക്കുറിച്ച് മാത്രം നമ്മൾ കുറേ സംസാരിച്ചിട്ട് വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ രീതിയിലൊന്നും അത്രയും പോകേണ്ട കാര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് വിടുന്നത്. എന്തായാലും അവരങ്ങനെ ഒരു പ്രശ്നം പറയുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പിളുകളിലുള്ള പേരന്റ് ഡോട്ടർ ഐസോടോപ്പുകളിൽ ഡിഫ്യൂഷൻ എങ്ങനെ ബാധിക്കുമെന്ന് ഓരോന്നോരോന്നായി വിലയിരുത്തിയാൽ ഇതുണ്ടാകുന്ന കുഴപ്പങ്ങൾ മാറ്റി ശരിയായ ഡേറ്റ് കണ്ടുപിടിക്കാമെന്നാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരാശയം. പക്ഷേ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്, ഇതെല്ലാം തന്നെ പരിണാമം മുമ്പോട്ട് വെക്കുന്ന കാലക്കണക്കെന്ന സൂചികയിൽ നിന്ന് മാറാതെ ഇരിക്കുക എന്ന ഉദ്ദേശത്തോടെ മാത്രം ചെയ്യുന്നതാണെന്ന് നമ്മൾ പല ഉദാഹരണങ്ങളിലൂടെ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു. ഈ ഡേറ്റും ഇപ്പോൾ റേഡിയോമെട്രിക് ഡേറ്റിങ് ഇപ്പോൾ യുറേനിയത്തിലാണെങ്കിൽ തന്നെ, യുറേനിയം ലെഡ് ഡേറ്റിങ്ങിലാണെങ്കിൽ തന്നെ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് അവർ അംഗീകരിക്കുന്നത് ഇവർ കൊണ്ടുവരുന്ന പരിണാമത്തിൽ അധിഷ്ഠിതമായ ഡേറ്റിൽ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ്. അല്ലാതെ ഇതിനകത്തൊരു ആബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്ന അത് വെച്ച് നമുക്ക് തന്നെ റെഫറൻസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അത് പണ്ടത്തെ എപ്പോഴാണ് നടന്നത് നമുക്കറിയാൻ മേലാത്തൊരു. അപ്പോൾ ഇവരുടെ റെഫറൻസ് എപ്പോഴും പരിണാമമാണ്. അപ്പോൾ അതിനത്രയ്ക്ക് വാല്യൂ ഉള്ളൂ. എങ്കിലും ഈ പ്രശ്നങ്ങളുണ്ട്, നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടെ തുടക്കത്തിലുണ്ടായിരുന്ന ഡോട്ടർ ആറ്റങ്ങളുടെ എണ്ണം അറിയില്ല എന്ന പ്രശ്നം ഒഴിവാക്കി എന്ന് കരുതിയാൽ തന്നെ യുറേനിയം ലെഡ് ഡേറ്റിങ്ങിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്ത മറ്റ് പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇത് ഇനിഷ്യൽ എമൗണ്ട് ഊഹിക്കേണ്ട എന്നുള്ള ഒരു അസംഷൻ നമ്മളെടുത്ത, അങ്ങനെ ഒരു കാര്യം എടുത്താൽ തന്നെ, അങ്ങനെ ഒരു സൗകര്യമുണ്ട് എന്ന് കരുതിയാൽ തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കും. അതായത് കോടിക്കണക്കിന് വർഷങ്ങളായി ഇതൊരു ക്ലോസ്ഡ് സിസ്റ്റമായി നിലനിന്നുള്ള ഊഹം ഒന്നാമത്തെ പ്രശ്നം. ഇതെല്ലാം ക്ലോസ്ഡ് സിസ്റ്റമായിരുന്നു, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയിട്ടില്ല. യുറേനിയവും ലെഡും അതിനിടയിൽ ഉണ്ടാകുന്ന മൂലകങ്ങളും ഇരിക്കുന്ന ധാതു ഒരു ക്ലോസ്ഡ് സിസ്റ്റമായിരിക്കണം. അതായത് ഈ കോടിക്കണക്കിന് വർഷങ്ങൾക്കിടയിൽ ആയിരമല്ല, ലക്ഷമല്ല, പതിനായിരമല്ല, ഇങ്ങ് കോടിക്കണക്കിന് വർഷങ്ങൾ ഈ ധാതുവിലേക്ക് പുറത്തുനിന്നൊന്നും വന്നിട്ടില്ല എന്നും ഒന്നും പുറത്തോട്ട് പോയിട്ടില്ല എന്നുമുള്ള അവസ്ഥ.
ഇത് ഒരു ഊഹമാണ്. യുറേനിയം ലെഡും അതിനിടയിലുള്ള മൂലകങ്ങളും കോടിക്കണക്കിന് വർഷങ്ങൾ ഒരു ക്ലോസ് സിസ്റ്റമായിരിക്കുന്ന അവസ്ഥ പാലിക്കുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം ഓക്സിഡൈസിങ് സാഹചര്യങ്ങളിൽ യുറേനിയത്തിൻ്റെ ചലനക്ഷമത, മൊബിലിറ്റി കൂടുകയും നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതൽ ആവുകയും ചെയ്യുന്നു. മഴയുടെയും ഒഴുക്കുവെള്ളത്തിൻ്റെയും സാന്നിധ്യം ഇതിനാക്ക് കൂടുന്നു. കൂടാതെ ആൽഫ പാർട്ടിക്കിൾ രണ്ട്, ഇതിപ്പോൾ യുറേനിയത്തിൻ്റെ കാര്യമാണ്, അങ്ങനെ പലതിനും പല ഇതുണ്ടാകും. കൂടാതെ ആൽഫ പാർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ ഇതിന് റേഡിയോ ഡീകേ ഉണ്ടാകുമ്പോഴത്തേക്ക് രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും, അതാണ് ഒരു ഹീലിയം ന്യൂക്ലിയസിന് തുല്യം ആൽഫ പാർട്ടിക്കിൾ. ഒരു ആൽഫ പാർട്ടിക്കിൾ പോകുമ്പോൾ അത് ഹെവിയാണ്, അത് പുറത്ത് പോകുമ്പോൾ ഇത് ഉൾക്കൊണ്ടിരിക്കുന്ന ക്രിസ്റ്റൽ സ്ട്രക്ചറിന് കേടുപാടുണ്ടാകും. ഇതൊരു സിർക്കോൺ ക്രിസ്റ്റൽസിൽ അല്ലെങ്കിൽ ആയിരിക്കുമല്ലോ ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ആ ക്രിസ്റ്റൽ സ്ട്രക്ചറിന് കേടുപാടുണ്ടാകും. അപ്പം ലെഡും ലെഡിലെത്തുന്നതിനിടയ്ക്കുള്ള, ഇപ്പോൾ ലെഡ് വരെയല്ലേ ഇത് പോകുന്നത്, യുറേനിയം ലെഡ് ഡേറ്റിങ്ങിൽ യുറേനിയത്തിന് ലെഡിലും ഇടയ്ക്ക് തോറിയം, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കുറേ ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള കുറേ എലമെൻറ്റ്സ് ഉണ്ട്. ഈ എത്തുന്നതിനിടയ്ക്കുള്ള റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് ഇതിനിടയ്ക്കെപ്പോഴും ഈ കോടിക്കണക്കിന് വർഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. അതൊന്നും ഇവിടെ അഡ്രസ്സ് ചെയ്തിട്ടില്ല. Fair and Mensing 2005. അപ്പം ആ പേപ്പറിൽ അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പേപ്പർ തന്നെയാണ്. അതുപോലെ റേഡിയോ ആക്റ്റീവായ ഒരു ന്യൂക്ലിയസ് റേഡിയോ ആക്ടിവിറ്റി പ്രകടിപ്പിക്കാനുള്ള പദാർത്ഥങ്ങളെ പുറത്തുവിടാനുള്ള പ്രോബബിലിറ്റി അഥവാ decay constant എപ്പോഴും സ്ഥിരമായിരുന്നു എന്നുള്ള ഊഹം. അപ്പോൾ അതും ഒരു ഊഹമാണ്, അങ്ങനെ അവരെടുക്കുന്നത്. പക്ഷേ decay constant അത്ര കോൺസ്റ്റൻ്റ് ഒന്നും അല്ലെന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നിരീക്ഷിച്ചതാണ്. അപ്പോൾ ഇത് ഹാഫ് ലൈഫിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതുകൊണ്ടും Isochron ഡേറ്റിങ് കൊണ്ട് വലിയ ഒരു മാറ്റമൊന്നും അവർ പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന കണ്ടീഷൻസ് എല്ലാം ഇഗ്നോർ ചെയ്ത് കഴിഞ്ഞാൽ, അത് പറഞ്ഞാൽ ക്ലോസ്ഡ് സിസ്റ്റമാണ്, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ച് കൊടുത്തു കഴിഞ്ഞാലും ഇവർക്ക് ഈ അങ്ങനെ ഒരു ഇനിഷ്യൽ എമൗണ്ട് ഇല്ലാതെ ഒരെണ്ണം കണ്ടുപിടിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ഈ കാര്യം ഇത് കടന്നുപോയ കാര്യങ്ങളൊന്നും അറിയാൻ വയ്യാത്തതുകൊണ്ട് നമുക്ക് ഇത് മുഖവിലക്കെടുക്കേണ്ട ഒരു കാര്യമില്ല എന്നാണ് Dharma Deepthi യുടെ നിന്ന് ഞങ്ങളുടെ അഭിപ്രായം. കാരണം ഇതിൻ്റെ അടിസ്ഥാനം, ഇത് ഒന്നും ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പരിണാമത്തിലേക്കാണ് ഇവർ ചെയ്യുന്നത്. പരിണാമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള ലെയറുകൾ, ജീവിവർഗങ്ങൾ ഇതൊക്കെ രൂപപ്പെട്ടത് ഇങ്ങനെയായിരിക്കും എന്നുള്ള ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ കാര്യങ്ങളെല്ലാം ഇവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ ഞങ്ങളിപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഇനി ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ മറ്റു കാര്യങ്ങളായിരിക്കും സംസാരിക്കുക. ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രപഞ്ചത്തിൻ്റെ പ്രായം ബൈബിൾ എന്ത് പറയുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബൈബിളും വരുന്നത് ഗ്യാപ് തിയറി അങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ നിന്ന് നമുക്ക് നമുക്കെന്താണ് വിശ്വാസികൾക്ക് എന്ത് നിലപാടെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ഒരു കുഴപ്പമില്ലാത്തൊരു നിലപാട് എങ്ങനെ എടുക്കാം? നമുക്കിതൊന്നും കറക്റ്റായിട്ടൊരു ഇപ്പം നമ്മൾ ഡേറ്റിങ്ങിനെയൊക്കെ ആക്രമിക്കുന്നത് കൊണ്ട് അതിന്റെ ഉള്ള ഡേറ്റിങ്, ആ ഡേറ്റിങ്ങിനെ വെച്ച് നമുക്ക് ഒരു കാര്യം തീരുമാനിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഡൈനോസറിൻ്റെ ബോൺസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ഒരു ലിമിറ്റ് വെക്കാൻ സാധിക്കും. ഇപ്പോൾ C14-ന്റെ അളവ് ഡൈനോസർ ബോൺസിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ആ ഡൈനോസർ ബോൺ ഒരിക്കലും 250 മില്യൺ വർഷം പഴക്കമുള്ളതാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം C14 അതിന് മുമ്പൊക്കെ പോകും. C14 50,000 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം വർഷത്തിനകം അതിനകത്തുനിന്ന് പോയി കഴിഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ലിമിറ്റ് നമുക്ക് വെച്ച് നമുക്ക് ചില കാര്യങ്ങൾ പറയാം. എങ്കിലും പക്ഷേ നമുക്ക് ബൈബിളിൽ നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ നമുക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ നക്ഷത്രങ്ങളുടെ പ്രായം, ബിഗ് ബാങ്, അങ്ങനത്തെ പല കാര്യങ്ങളിലേക്കാണ് നമ്മളിനി അടുത്ത ഭാഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ദൈവം നിങ്ങളെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണാം.